തൈക്കൊണ്ടോയിൽ പരിശീലനം പൂർത്തീകരിച്ചവർക്ക് ബ്ലാക്ക് ബെൽറ്റ് വിതരണം ചെയ്തു. കൂടത്തുംപാറയിൽ പ്രവർത്തിക്കുന്ന ഗോപീസ് സ്കൂൾ ഓഫ് തൈക്കൊണ്ടോയിലാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്.
കോഴിക്കോട് ജില്ലയിലെ കൂടത്തുംപാറയിൽ പ്രവർത്തിക്കുന്ന ഗോപീസ് തൈക്കൊണ്ടോ എന്ന സ്ഥാപനത്തിൽ ഇന്ന് ബ്ലാക്ക് ബെൽറ്റ് വിതരണ ചടങ്ങും അനുമോദന ചടങ്ങും നടന്നു. കുക്കിവാണിൽ, കൊറിയയിലെ കുക്കിവാണിൽ നിന്നും ബ്ലാക്ക് ബെൽറ്റ് നേടിയ 14 കുട്ടികൾക്ക് ബ്ലാക്ക് ബെൽറ്റ് വിതരണവും അതോടൊപ്പം സർട്ടിഫിക്കറ്റ് വിതരണവും ക്ലബിന്റെ വകയായുള്ള മൊമെൻറ്റം സമർപ്പണവും നടത്തുകയുണ്ടായി. കൂടുതലായി കുക്കിവാണിൽ നിന്നും സെവൻത്ത് ഡിഗ്രി ബ്ലാക്ക് ബെൽറ്റ് നേടിയ മാസ്റ്റർ ഷാജി, എറണാകുളത്തുള്ള ലിജിയൻ സ്പോർട്ട് തൈക്കോണ്ടോ അക്കാഡമിയിലെ ചീഫ് കോച്ച്, അദ്ദേഹത്തെ ഗോപീസ് തൈക്കോണ്ടോ ക്ലബിന്റെ വകയായി ആദരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് പൊന്നാട സമർപ്പിക്കുകയും അതോടൊപ്പം തന്നെ മൊമെൻറ്റം സമർപ്പണവും നടത്തുകയുണ്ടായി. കഴിഞ്ഞ മാസം ഹൈദരാബാദിലെ ഗച്ചിബൗളിയിൽ വെച്ച് നടന്ന നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടിയ ആറ് കുട്ടികളെയും ഉപഹാരങ്ങൾ നൽകി ആദരിക്കുകയുണ്ടായി. ഇതിനെല്ലാം പുറമെ കഴിഞ്ഞ ദിവസങ്ങളിൽ തൈക്കോണ്ടോ ക്യാമ്പും ഈ ക്ലാസ്സിൽ വെച്ച് നടത്തുകയുണ്ടായി.